റൺ ചേസിൽ ഇംഗ്ലണ്ടിന്റെ മുനയൊടിച്ച ഇന്ത്യൻ കുതിപ്പ്. ഓവലിലെ ആ പിഴവ് പ്രോവിഡൻസ് സ്റ്റേഡിയത്തിൽ ആവർത്തിച്ചില്ല. ജോസ് ബട്ട്ലർ എന്ന ഇംഗ്ലീഷ് കപ്പിത്താൻ ഒരിക്കൽ കൂടി ഇന്ത്യയെ വിറപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷേ അക്ഷറും കുൽദീപും ബുംറയുമൊക്കെ അതിന് അനുവദിച്ചിട്ട് വേണ്ടേ? ഇനി ഒരു വട്ടം കൂടി അന്നത്തേതുപോലെ ഒരു അനുഭവം താങ്ങാൻ കഴിയില്ലെന്നതിന്റെ മാനസിക നിലയിൽ നിന്നാകണം ഹിറ്റ്മാൻ ആ വിധം കത്തിക്കളിച്ചത്. സൂര്യകുമാർ കൂടി ആളിപ്പടർന്നതോടെ ഇന്ത്യ T20 ലോകകപ്പിൽ പുതിയ ഒരധ്യായം ചേർത്തു. ഗയനയിലെ പ്രോവിഡൻസ് സ്റ്റേഡിയം അങ്ങനെ ഇന്ത്യക്ക് എന്നെന്നും ഓർത്തിരിക്കാവുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിന് വേദിയായി. 2022 നവംബർ 10-ന് ഓസ്ട്രേലിയയിലെ ഓവലിൽ ഏറ്റുവാങ്ങിയ ആ പ്രഹരം ഇന്ത്യയെ ഇഷ്ടപ്പെടുന്ന ക്രിക്കറ്റ് പ്രേമികൾക്ക് മറക്കാനാവില്ല. T20 ലോകകപ്പ് സെമി ഫൈനലിൽ അന്ന് 10 വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ചത്. ഇന്ത്യ ഉയർത്തിയ 169 റൺസ് 16 ഓവറിൽ മറികടന്നു. ഓപ്പണർമാരായ ജോസ് ബട്ട്ലറും അലക്സ് എയിൽസുമാണ് അന്ന് ഇന്ത്യയുടെ കിരീടമോഹത്തെ തച്ചുടർത്തിയത്. 2024 ജൂൺ 27-ന് നിശ്ചയിച്ച മഴ മൂലം 28-ലേക്ക് നീണ്ട മത്സരത്തിൽ ഇന്ത്യ അതിന് മധുര പ്രതികാരം ചെയ്തു. അന്ന് 10 വിക്കറ്റിന് ജയിച്ച ഇംഗ്ലണ്ടിനെ 10 വിക്കറ്റും വീഴ്ത്തിയാണ് ഇന്ത്യയുടെ പ്രതികാരം. അന്ന് 16 ഓവറിൽ കളി ജയിച്ച ഇംഗ്ലണ്ടിനെ ഇന്ന് 16.4 ഓവറിൽ പുറത്താക്കി. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയിരുന്നത് 169 റൺസ് ആയിരുന്നെങ്കിൽ ഇന്ന് 2 റൺസ് അധികം നേടി 171-ന് വിജയിച്ചു. പ്രതികാരം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇനി അന്ന് കിരീടം നേടിയ ഇംഗ്ലണ്ടിനെ പോലെ ഇത്തവണ ഇന്ത്യ കിരീടം നേടുമോ എന്ന ചോദ്യമാണ് ബാക്കി. ഓവലിലെ ആ ഇന്നിങ്സ് ഓർമ്മ വെച്ചായിരിക്കണം ബട്ട്ലർ ഇന്നും അതുപോലെ പ്രജ്വലിക്കാൻ നോക്കിയത്. പക്ഷേ അക്ഷർ പട്ടേലിന്റെ പന്തിൽ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് പുറത്തായതോടെ ഇന്ത്യ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. തുടർന്ന് ഓരോ ഓവറിലും ഇന്ത്യ ഓരോന്ന് വീതം വെടിപൊട്ടിച്ചിരുന്നു. ഒടുക്കം ഇന്ത്യ ഉയർത്തിയ 171-നെതിരെ തട്ടിമുട്ടി 103-ലെത്തിച്ച് ഇംഗ്ലണ്ട് മുട്ടുമടക്കി. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലേതുപോലെ തന്നെ ഒരു കളിയും തോൽക്കാതെയാണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തുന്നത് എന്ന പ്രത്യേകത കൂടി ഈ T20 ലോകകപ്പിനുണ്ട്. അന്ന് ഒരു കളി പോലും തോൽക്കാതെ ഫൈനലിലെത്തിയ ഇന്ത്യ ഓസ്ട്രേലിയക്ക് മുന്നിൽ തകർന്നു വീഴുകയായിരുന്നു. T20 ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ മഴ മൂലം ഒഴിവാക്കിയ ഒരു മത്സരം ഒഴിച്ചാൽ മറ്റു 3 മത്സരത്തിലും ഇന്ത്യ ജയിച്ചു. സൂപ്പർ 8-ലെ 3 മത്സരങ്ങളിലും ജയിച്ചാണ് സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ വന്നത്. ലോകകപ്പിൽ സംഭവിച്ചതുപോലെ ഫൈനലിൽ കാലിടറരുതേ എന്നാണ് ഇനിയുള്ള ക്രിക്കറ്റ് ആരാധകരുടെ പ്രാർത്ഥന. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച USA, Ireland ടീമുകൾക്കെതിരെ ജയിച്ചാണ് ഇന്ത്യ സൂപ്പർ 8-ൽ പ്രവേശിച്ചത്. തുടർന്ന് ബംഗ്ലാദേശിനെയും ടൂർണമെന്റിൽ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിയെത്തിയ അഫ്ഗാനിസ്ഥാനെയും മറികടന്നു. ഓസ്ട്രേലിയക്കെതിരായ വിജയം ഏകദിന ലോകകപ്പ് ഫൈനലിലേറ്റ തോൽവിക്ക് മധുര പ്രതികാരം കൂടിയായി. അങ്ങനെ കണക്കുകളൊക്കെ വീട്ടിയുള്ള ഇന്ത്യയുടെ ഈ മുന്നോട്ട് പോക്ക് ദക്ഷിണാഫ്രിക്കയെയും കടന്ന് ചുണ്ടടിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയുടെ മൂന്നാമത്തെ T20 ലോകകപ്പ് ഫൈനലാണിത്. 2007-ൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പ്രഥമ ലോകകപ്പിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ കിരീടം ചൂടി. 5 റൺസിനായിരുന്നു ഇന്ത്യൻ വിജയം. തുടർന്ന് 2014-ൽ ബംഗ്ലാദേശിൽ നടന്ന ലോകകപ്പിൽ ഇന്ത്യ വീണ്ടും ഫൈനലിലെത്തി. അന്ന് പക്ഷേ ശ്രീലങ്കയോട് 6 വിക്കറ്റിന് തോൽക്കാനായിരുന്നു വിധി. ഒരു ദശാബ്ദത്തിനിപ്പുറം ഇന്ത്യ വീണ്ടും ഒരു ഫൈനൽ കളിക്കാനിരിക്കുന്നു. ലോകകപ്പ് ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിൽ പ്രവേശിച്ച ദക്ഷിണാഫ്രിക്കയാണ് എതിരാളി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളും ICC ചാമ്പ്യൻഷിപ്പുകൾ ഭാഗ്യത്തെക്കാളേറെ ഭാഗ്യക്കേടുകളാണ് നൽകിയിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്കയെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ കാര്യം ഭേദമാണെന്ന് പറയാം. എന്നിരുന്നാലും ക്രിക്കറ്റിൽ നിർഭാഗ്യത്തിന്റെ മറുപേരായി പോലും വിലയിരുത്തപ്പെട്ടു പോകുന്ന ദക്ഷിണാഫ്രിക്കയെ മറികടക്കുക ഇന്ത്യക്ക് അത്ര എളുപ്പമാവില്ല. ഇന്ത്യയെ പോലെ തന്നെ തോൽക്കാതെയാണ് എയ്ഡൻ മാർക്രമും കൂട്ടരും ഇവിടെ വരെ എത്തിയത്.